എസ് എഫ് ഐ ആക്രമണത്തെ ചൊല്ലിയുള്ള ചർച്ചകൾ നിയമസഭയിൽ പോർവിളിയായി ഭരണപക്ഷവും പ്രതിപക്ഷവും. മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിൽ വാക്കേറ്റത്തിനൊടുവിൽ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി. മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തോടെ എസ് എഫ് ഐ ആക്രമണം ഉണ്ടാകുന്നു എന്നായിരുന്നു വിശദീകരണം. ആക്രമണം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ടതില്ല എന്ന് സ്പീക്കർ വിധിച്ചു. ഇതോടെ പ്രതിപക്ഷം മുദ്രാവാക്യങ്ങളുമായി സ്പീക്കറുടെ ചെയറിൽ ചുറ്റും പ്രതിഷേധിച്ചു. കോലാഹലങ്ങൾക്കിടയിൽ കാൽ മണിക്കൂറിനുള്ളിൽ നടപടികൾ പൂർത്തിയാക്കി സഭ പിരിഞ്ഞു. കേരള സർവകലാശാലയുടെ കാര്യവട്ടം ക്യാമ്പസിൽ കെ എസ് യു ജില്ലാ ജോയിന്റ് സെക്രട്ടറിക്ക് എസ് എഫ് ഐക്കാരുടെ മർദ്ദനമേറ്റ സംഭവത്തിലായിരുന്നു കോൺഗ്രസ് അംഗം എം വിൻസെന്റിന്റെ ഉപക്ഷേപം. ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തുള്ള ഒരാൾ പ്രവേശിച്ചതിനുള്ള തർക്കമാണ് സംഘർഷത്തിലേക്ക് നയിച്ചത് എന്നാണ് റിപ്പോർട്ട് എന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി. ഇതിൽ ഒരു രാഷ്ട്രീയ വിവേചനവുമില്ല. എല്ലാ കേസിലും അന്വേഷണ നടപടികൾ എടുക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വിൻസെന്റ് പ്രസംഗിക്കുന്നതിനിടെ ഭരണപക്ഷം ബഹളം വെച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് ചോദ്യം ചെയ്യാനെത്തി. തുടർന്ന് വി ഡി സതീശൻ സംസാരിക്കുമ്പോൾ ധനരാജിന്റെ കൊലപാതകമടക്കം ഭരണപക്ഷം വിളിച്ചു പറഞ്ഞു. ഞാനെല്ലാം പറഞ്ഞിട്ടേ പോകൂ എന്ന് വ്യക്തമാക്കി സതീശൻ പ്രസംഗം തുടർന്നു. സതീശൻ മുഖ്യമന്ത്രിയെ വിമർശിച്ചപ്പോൾ മന്ത്രിമാരായ എം ബി രാജേഷും ബാലഗോപാലനും ചോദ്യങ്ങളുമായി എഴുന്നേറ്റ് നിന്നിരുന്നു. ഇതോടെ ഭരണ പ്രതിപക്ഷ പോർവിളിയായി. മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ രക്ഷകർത്തൃത്വമാണ് എസ് എഫ് ഐക്കാർക്ക് ആക്രമിക്കാനുള്ള ഊർജം എന്ന് വിൻസെന്റ് കുറ്റപ്പെടുത്തി. എല്ലാ കോളേജുകളിലും ഇടിമുറിയുണ്ട്. പ്രത്യയശാസ്ത്ര അടിത്തറയിലല്ല, ഇടിമുറിയുടെ ഭീതിയിലാണ് എസ് എഫ് ഐ നിലനിൽക്കുന്നത്. മന്ത്രിയുടെ കാറിൽ കൊടികെട്ടിയതിന്റെ പേരിൽ കെ എസ് യുക്കാരുടെ വീട് റെയ്ഡ് ചെയ്ത പോലീസ് താൻ ആക്രമിക്കപ്പെട്ടപ്പോൾ നോക്കി നിന്നു എന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് കുടിയേറുന്നതിനുള്ള പ്രധാന കാരണം കലാലയങ്ങളിലെ എസ് എഫ് ഐ ഭീകരതയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ജനലുകളും വാതിലുകളും കൊട്ടിയടച്ച് കണ്ണുകെട്ടി ഇരയെ അകത്തു കൊണ്ടുപോയി ബഹളം വെച്ചാൽ വാ മൂടിക്കെട്ടും, മുറി അകത്തുനിന്ന് പൂട്ടും, കൂട്ടം കൂടി മർദ്ദിക്കും. ഇതാണ് എസ് എഫ് ഐയുടെ ഭരണരീതി. ക്യാമ്പസുകളിലെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന എസ് എഫ് ഐയെ നിരോധിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president P S Anuraj പറഞ്ഞിരുന്നു. സർക്കാർ നിയന്ത്രിത കലാലയങ്ങളിൽ ഇടിമുറികൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് ഗൗരവത്തോടെ കാണേണ്ട ഒന്നാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കേണ്ടത് ക്യാമ്പസുകളിലെ ക്രിമിനലുകൾ സർക്കാരിന്റെ തലോടൽ കൂടി ലഭിക്കുന്നത് കൊണ്ടാണ്. വയനാട് വെറ്റിനറി ക്യാമ്പസിലെ മരണം സംഭവിച്ച് നാളുകൾ ഏറെയാകുന്നില്ല. അപ്പോഴാണ് വീണ്ടും ഇടിമുറികൾ സംബന്ധിച്ച വാർത്തകൾ പുറത്തുവരുന്നത്.